ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ഇലയാണ്. നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ കീഴാർ നെല്ലിയുടെ ഇലയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ കീഴാർ നെല്ലിയുടെ ഇലയും പൂവും അതിൻ്റെ കുഞ്ഞു കായ്കളും എല്ലാം കൂടി ചേർന്ന ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കീഴാർ നെല്ലി ചെടി കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ കുടുംബ വീട്ടിൽ വന്നപ്പം അവിടെ നിൽക്കുകയാണ് ഈ ഒരു കീഴാർ നെല്ലി. അപ്പോൾ അത് കണ്ടോ, പൂവിട്ട് മൊട്ടിട്ട് ആ കായ്കളൊക്കെ കുഞ്ഞു കായ്കളൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ ഇത് അധികം അങ്ങോട്ട് വളരുന്ന സൈസല്ല കീഴാർനെല്ലി എന്ന് പറയുന്നത്. ഇത് ചെറു കീഴാർനെല്ലിയാണ്. ചെറിയ, ഇതിന് ചുമന്ന ചുവന്ന കളറാണ്. അപ്പോൾ ഇതിൻ്റെ തണ്ടൊക്കെ ചുവപ്പ് കളറാണ് കേട്ടോ, ചെറിയ ചുവപ്പ് കളറാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അധികം മൂപ്പത്താത്ത ഇലയ്ക്കും കായ്ക്കും ഒക്കെ ചെറിയ ചുവപ്പ് കളറിലുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ കാണിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്? കീഴാർനെല്ലിയുടെ ഔഷധ ഗുണങ്ങൾ നമ്മളിൽ പലർക്കും അറിയത്തില്ല എന്നതാണ് വാസ്തവം, അല്ലേ? അപ്പോൾ ഇത് നമ്മൾ ഒരു ഒറ്റമൂലിയാണ് ഈ കീഴാർനെല്ലി എന്ന് പറയുന്നത്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ്, ലൈക്ക് എന്നിവ നൽകി നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ കീഴാർനെല്ലിയുടെ പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ നമുക്ക് കരൾ സംബന്ധമായ രോഗങ്ങൾ, ഉദര സംബന്ധമായ രോഗങ്ങൾ, അതുപോലെ കിഡ്നി സ്റ്റോൺ, പിന്നെ പിത്താശയക്കല്ല്, വയറുവേദന, ഇതിനൊക്കെ ഒരു ഒറ്റമൂലിയാണ് നമ്മുടെ കീഴാർനെല്ലി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചെടിയുടെ ഇലയിട്ട് നമുക്ക് വെള്ളം കുടിക്കാം കേട്ടോ. ഈ ചെടിയുടെ ഇല ഇട്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ വയറുവേദന ഉള്ളവർക്ക് വയറുവേദന പെട്ടെന്ന് മാറിക്കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ വെള്ളം സ്ഥിരമായി കുടിക്കുന്നവർക്ക് കിഡ്നി സ്റ്റോൺ ഉണ്ടാവത്തില്ല. ഇനി കിഡ്നി സ്റ്റോൺ ഉള്ളവരാണെങ്കിൽ തന്നെ അത് നന്നായിട്ട് മാറുകയും നിശേഷം മാറുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒറ്റമൂലിയാണ് നമ്മുടെ കീഴാർനെല്ലി എന്ന് പറയുന്നത്. ഇനി ഈ കീഴാർനെല്ലിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. നമ്മുടെ മുടി കൊഴിച്ചിലിന്, മുടി കൊഴിഞ്ഞു പോകുന്ന പലർക്കും ഇപ്പോൾ ഉള്ള ഒരു അസുഖമാണ് മുടി കൊഴിയുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ മുടി കൊഴിച്ചിൽ, അതുപോലെ മുടി കൊഴിഞ്ഞ് മാറുമ്പോൾ നമ്മുടെ തലയിലെ മുടിയെല്ലാം മാറി, അപ്പോൾ വളരെ മുടിക്കൊന്നും അധികം കനമോ ഒന്നുമില്ലാത്തൊരവസ്ഥയാകും. അപ്പോൾ ഈ മുടി ഇടതൂർന്ന് വളരുന്നതിനും മുടി കൊഴിച്ചിൽ മാറുന്നതിനും ഒക്കെയുള്ള നല്ലൊരു ഔഷധമാണ് കീഴാർനെല്ലി. അപ്പോൾ ഇത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഒരു മൂട് കീഴാർനെല്ലി വാങ്ങി വയ്ക്കുന്നത് നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ പ്രായപൂർത്തിയാകാ ആകാറായ പെൺകുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ അവരുടെ വയറുവേദന, അതുപോലെ തന്നെ മറ്റ് ഉദര സംബന്ധമായ രോഗങ്ങൾ, കരൾ സംബന്ധമായ രോഗങ്ങൾ, ഇവയ്ക്കെല്ലാത്തിനും ഒരു ഒറ്റമൂലിയാണ് കീഴാർനെല്ലി. അപ്പോൾ ഈ കീഴാർനെല്ലി എന്ന് പറയുന്നത് ഇതിന് ആൺപൂക്കളും പെൺപൂക്കളും ഒക്കെ ഉണ്ട് കേട്ടോ. ആൺപൂവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആൺപൂവ് നല്ല കൊലയായിട്ടാണ് വളരുന്നത് വരുന്നത്. അതുപോലെ പെൺപൂവെന്ന് പറയുന്നാൽ ഒറ്റ പൂക്കളായിരിക്കും കേട്ടോ. ഒരു പൂ ഒറ്റ ഒറ്റ പൂക്കളായിട്ടായിരിക്കും ഇത് വിരിയുന്നത് നമ്മുടെ പെൺപൂക്കൾ. ഇനി വളരെ ചെറിയ പൂക്കളാണ് കേട്ടോ ഇതിനുള്ളത്, വളരെ ചെറിയ പൂക്കളാണ്. പൂവിൻ്റെ പ്രത്യേകത എന്താണെന്നോ, പച്ച കലർന്ന വെള്ള നിറമാണ് ഈ പൂക്കൾക്കുള്ളത്. ഇനി ഉരുണ്ട മിനുസമുള്ള കായ്കളാണുള്ളത് കേട്ടോ. നല്ല ഉരുണ്ട കുഞ്ഞു കായ്കളായിരിക്കും അത്, നല്ല ഉരുണ്ട മിനുസമുള്ള കായ്കളാണ്. അത് ഈ തണ്ടിൻ്റെ അടിഭാഗത്തായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇനി മൂന്ന് അറകളുള്ള തണ്ടില്ലാത്ത കായ്ക്കുള്ളിൽ ആറ് വിത്തുകളുണ്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ കായ്കളിൽ ആ ഒരു കായ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ ആറ് വിത്താണ് ആ കായ്കളിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒത്തിരി പ്രത്യേകത ഉള്ളതാണ് നമ്മുടെ കീഴാർനെല്ലി എന്ന് പറയുന്നത്. ഇത് വളരെ ചെറിയൊരു ചെടിയാണ്, അധികം അങ്ങനെ വളരത്തൊന്നുമില്ല. കൂടിപ്പോയാൽ ഒരു നാൽപ്പത് സെൻറ്റിമീറ്റർ ഉയരത്തിൽ കുത്തനെയായിരിക്കും ഇത് വളരുന്നത്. ഇനി ഇതിന് ഏഴ് മുതൽ പതിനെട്ട് മില്ലിമീറ്റർ വരെ നീളത്തിലാണിത് വളരുന്നത്. ഇനി ഇതിന് മൂന്ന് മുതൽ ഏഴ് മില്ലിമീറ്റർ വരെ വീതിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും ഈ കീഴാർ നെല്ലിയെ വളർത്താൻ സാധിക്കും കേട്ടോ. ഒരുപാട് വളരത്തില്ല, അധികം വലിപ്പവും വീതിയും ഒന്നുമില്ലാത്ത വളരെ സൈസ് ഒത്തൊരു ചെടിയാണ് കീഴാർ നെല്ലി എന്ന് പറയുന്നത്. ഇനി ഈ നമ്മുടെ ഇതിൻ്റെ മിനുസമുള്ള ഇലകളാണ് കേട്ടോ. അത് ഒന്നിടവിട്ട് ഒന്നിടവിട്ട് ദാ ഈ കാണുന്നത് പോലെ എതിർ ദിശയിലാണ് വിന്യസിച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ പ്രത്യേകത ഏതാണെന്ന് നോക്ക്. ഇത് കാണുമ്പോൾ നമ്മളങ്ങ് വാടിക്കിടക്കുകയാണല്ലേ. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിതിൻ്റെ ഇലയിൽ തൊടുമ്പോൾ തന്നെ ഇത് ഈ ഇല തൊട്ടാവാടിയുടെ ഇല പോലെ ഇല പോലെയാണ് കേട്ടോ. ആ തനിയെ അങ്ങ് ഉള്ളിലേക്ക് വലിയുന്ന ഒരു ചെടിയാണ് നമ്മുടെ കീഴാർ നെല്ലി എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ ഒരു കീഴാർ നെല്ലി ഉണ്ടായിരിക്കണം. അപ്പോൾ എല്ലാവർക്കും thank you.